അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ഈസ്റ്റ് ഫോർട്ടിലാണ് കേട്ടോ. എന്ന് പറയുമ്പം നമ്മുടെ sreepathmanabha സ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലായിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ അവിടെ ദേ ആ എൻട്രൻസിലോട്ട് കയറുന്ന അവിടെ ആയിട്ട് ഉള്ളൊരു കടയാണ് കേട്ടോ ഇത്. അതിൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ ആണ് നമ്മുടെ ഈസ്റ്റ് ഫോർട്ട് സീരീസിലെ. അപ്പോൾ ദേ നമ്മൾ കുപ്പിവളകളൊക്കെ വിൽക്കുന്ന ഒരു കട കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഒരുപാട് വെറൈറ്റി കുപ്പിവളകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഗ്ലേസിങ് ഉള്ളവയുണ്ട്, ഗ്ലേസിങ് ഇല്ലാത്തവയുണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാൽ അവിടെ നിന്നപ്പം എനിക്ക് വല്ലാണ്ട് കൺഫ്യൂസ്ഡ് ആയി ഇതിനകത്ത് ഏതൊക്കെ എടുക്കണം എന്നുള്ള കാര്യത്തിൽ. Because എനിക്ക് കുപ്പിവളകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കാലത്ത് എടുത്തു പറയാനാണെങ്കിൽ ഗേൾസ് ഒന്നും ഒരുപാട് വളകൾ പോലും ഇടാനായിട്ട് ഇഷ്ടപ്പെടുന്നവർ അല്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കുപ്പിവളയുടെ ഒക്കെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മൾ കുറച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം വലിയ സൈസും ചെറിയ സൈസും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഒരുപാട് നേരം നമ്മൾ തപ്പി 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 ലാസ്റ്റ് നമ്മളൊരു രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു ഡസന് ഗ്ലേസിങ് ഇല്ലാത്തതിന് മുപ്പത് രൂപയും ഗ്ലേസിങ് ഉള്ളതിന് നാൽപ്പത് രൂപയാണ്. അപ്പം എനിക്ക് ഓൾമോസ്റ്റ് ഇതിൻ്റെയൊക്കെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചിലതൊക്കെ ഇങ്ങനെ ഉള്ളതിൽ നിന്ന് തന്നെ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. സോ ഞാൻ ആറെണ്ണം വീതമേ എടുത്തിട്ടുള്ളൂ. സോ എനിക്ക് ഏകദേശം ഒരു നാൽപ്പത് രൂപയാണ് ആയത് എന്ന് പറയുമ്പം ഒരു ഗ്ലേസിങ് ഉള്ളത് തന്നെ ഒരു ഡസനേ ഞാൻ എടുത്തിട്ടുള്ളൂ, രണ്ട് കളർ എടുത്തന്നേ ഉള്ളൂ. സോ എനിക്ക് നാൽപ്പത് രൂപയായി. അപ്പം ഞാൻ എടുത്ത കളർ എന്ന് പറയുമ്പം നീല, ഒരു ഗ്ലേസിംഗ് ഉള്ള നീല കളർ എടുത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ബ്ലാക്കും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി മേടിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.